റെയ്ഡ് ഇപ്പം നമുക്കറിയാലോ, ഞങ്ങളിത് പ്രതീക്ഷിച്ച റെയ്ഡാണ്. അൻവർ 9 വർഷമായിട്ട് അൻവറിന് ഒരു റെയ്ഡും ഇല്ല, അന്വേഷണവും ഇല്ല, വിജിലൻസ് അന്വേഷണവും ഇല്ല. അൻവർ അന്ന് പിണറായിസത്തിനും പിന്നെ RSSന്റെ വൽക്കരണം സംബന്ധിച്ചും പോലീസിൽ RSS വൽക്കരണം ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ വിദ്യാഭ്യാസ രംഗത്തും പിന്നെ RSS വൽക്കരണമാണ്, അതാണല്ലോ ഒപ്പുവെച്ചത് വിദ്യാഭ്യാസ രംഗം. ഇതിനെതിരെ ശബ്ദമുയർത്തുന്ന pv anvar എന്തായാലും ഞങ്ങൾക്കറിയാം അത് ലോക്കാക്കാൻ വേണ്ടിയുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി പ്രതീക്ഷിച്ചുകൊണ്ട് പല കേസുകളും അതിന്റെ ഭാഗമായി കഴിഞ്ഞ ആഴ്ചയും റെയ്ഡാണ്, ഇപ്പോഴും റെയ്ഡാണ്, ഇനിയും റെയ്ഡുകൾ വരും. അതുകൊണ്ടൊന്നും ഈ പ്രസ്ഥാനമോ അൻവറോ തകരാൻ പോകുന്നില്ല. ഇതിന്റെ രാവിലെ എന്ന് വെച്ചാൽ രാവിലെ ഇവിടുത്തെ നമ്മളെ സാധാ പ്രവർത്തകരും ഇവിടുത്തെ സ്ഥാനാർത്ഥികൾക്കും അൻവറിനെ നേതാവിനെ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറച്ച് തടസ്സം നിന്നിച്ചു. പിന്നെ അനുസരിച്ച് സംസാരിച്ചു. ഇവിടെ ഓഫീസിനെ ചാവി കിട്ടണം എന്ന് പറഞ്ഞു. ആ ഒരു അങ്ങോട്ടും ഉണ്ടായ ഒരു വർത്തമാനം നല്ല വേറെ വിശേഷ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അവരിടപെട്ടുകൊണ്ട് ഓഫീസ് തുറക്കാനും മറ്റുള്ള കാര്യങ്ങളും നേതാവിനെ കാണാനും അവർ സമ്മതിച്ചിട്ടുണ്ട്.
ഇന്നിപ്പോ നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്ന അവസാന ദിവസമാണല്ലോ, അത്തരം പ്രവർത്തനങ്ങളൊക്കെ അതിനെ ബാധിക്കുന്നുണ്ടോ?
അല്ല, ഇത് സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നിരുപാധിക പിന്തുണയുള്ള UDFന് കൊടുത്തിട്ടുള്ളത്. പിന്നെ പല സ്ഥലങ്ങളിലും ഒരു സൗഹൃദ മത്സരം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ UDF പരാജയപ്പെടാൻ പാടില്ല എന്നുള്ളൊരു ഇതാണ് നമ്മൾക്ക് കിട്ടിയ ഉത്തരവ്, അതായത് നേതാവ് പറഞ്ഞത്. അതുകൊണ്ട് CPM ശക്തമായി നിൽക്കുന്ന സ്ഥലത്ത് UDFനെ തകർക്കാൻ ചില സ്ഥലങ്ങളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി നിൽക്കുന്നുണ്ട്.
ഈ റെയ്ഡിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്? അതൊരു
ഇത് സംബന്ധിച്ച റെയ്ഡ് ഇപ്പം നമുക്കറിയാലോ, ഞങ്ങളിത് പ്രതീക്ഷിച്ച റെയ്ഡാണ്. അൻവർ 9 വർഷമായിട്ട് അൻവറിന് ഒരു റെയ്ഡും ഇല്ല, അന്വേഷണവും ഇല്ല, വിജിലൻസ് അന്വേഷണവും ഇല്ല. അൻവർ അന്ന് പിണറായിസത്തിനും പിന്നെ RSSന്റെ വൽക്കരണം സംബന്ധിച്ചും പോലീസിൽ RSS വൽക്കരണം ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ വിദ്യാഭ്യാസ രംഗത്തും പിന്നെ RSS വൽക്കരണമാണ്, അതാണല്ലോ ഒപ്പുവെച്ചത് വിദ്യാഭ്യാസ രംഗം. ഇതിനെതിരെ ശബ്ദമുയർത്തുന്ന pv anvar എന്തായാലും ഞങ്ങൾക്കറിയാം അത് ലോക്കാക്കാൻ വേണ്ടിയുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി പ്രതീക്ഷിച്ചുകൊണ്ട് പല കേസുകളും അതിന്റെ ഭാഗമായി കഴിഞ്ഞ ആഴ്ചയും റെയ്ഡാണ്, ഇപ്പോഴും റെയ്ഡാണ്, ഇനിയും റെയ്ഡുകൾ വരും. അതുകൊണ്ടൊന്നും ഈ പ്രസ്ഥാനമോ അൻവറോ തകരാൻ പോകുന്നില്ല.
തീർച്ചയായിട്ടും അത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമാണ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പ്രവർത്തകർ പറയുന്നത്. ഏതായാലും ഇവിടെ മാത്രമല്ല, അൻവറിന്റെ പാർക്കിലും, അതായത് മഞ്ചേരിയിലെ പാർക്കിൽ ഉൾപ്പെടെ പരിശോധന നടക്കുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് വിജിലൻസിന്റെ പരിശോധന നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അത് ഒരാഴ്ച മുൻപായിരുന്നു മഞ്ചേരിയിലെ പാർക്കിൽ സമാനമായ രീതിയിൽ വിജിലൻസിന്റെ പരിശോധന നടന്നിരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ EDയുടെ പരിശോധന.